പാടിയോട്ടുചാൽ കൂവക്കരമലയിൽ കരിങ്കൽ ക്വാറി തുടങ്ങാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശമായ ഇവിടെ ക്വാറി പ്രവർത്തിച്ചാൽ വൻ ദുരന്തത്തിനാണ് വഴിവെക്കുകയെന്ന് പരിസ്ഥിതി പ്രവർത്തകരും പറയുന്നു.
പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ പാടിയോട്ടുചാൽ കൂവക്കരമലയിൽ 10 ഏക്കറോളം വരുന്ന പ്രദേശത്ത് ക്വാറി തുടങ്ങാൻ നീക്കം തുടങ്ങുന്നത് 2022-ലാണ്. എറണാകുളത്തെയും വയനാട്ടിലെയും സ്വകാര്യ സംരംഭകരായിരുന്നു ക്വാറി ആരംഭിക്കാനുള്ള അനുമതിക്കായി അപേക്ഷ നൽകിയത്. ഇതിന്റെ നടപടികളുടെ ഭാഗമായുള്ള പൊതു തെളിവെടുപ്പ് ഉൾപ്പെടെ പൂർത്തിയായി കഴിഞ്ഞു. പൊതു തെളിവെടുപ്പിലടക്കം നാട്ടുകാർ ഉയർത്തിയത് ശക്തമായ പ്രതിഷേധം. നിലവിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് നാട്ടുകാർ സമരത്തിലാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രസിദ്ധീകരിച്ച ഉരുൾപൊട്ടൽ സാധ്യതാ ഭൂപടമനുസരിച്ച് അതിതീവ്ര ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയിൽ നിന്ന് 139 മീറ്റർ മാത്രം അകലെയാണ് ഖനനത്തിനായി ഉദ്ദേശിക്കുന്ന സ്ഥലം. സാധാരണ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലയിൽ നിന്ന് 85 മീറ്റർ മാത്രം അകലെയും ഖനനത്തിനായി നിർണ്ണയിക്കപ്പെട്ടത് 50 ഡിഗ്രിയിലേറെ ചരിവുള്ള പ്രദേശവുമാണ്. ഇതിന് തൊട്ടു താഴെ പോലും മുൻപ് ഉരുൾപൊട്ടിയതിന്റെ തെളിവുകളുണ്ട്. കൂവക്കരമലയ്ക്ക് താഴെയാണ് മാതനാർകല്ല്, നെടുഞ്ചാൽ, നെടുങ്കല്ല്, കുട്ടേനി, തട്ടുമ്മൽ തുടങ്ങിയ ജനവാസ കേന്ദ്രങ്ങളെല്ലാം. പ്രദേശത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു ക്വാറി മൂലം തന്നെ പരിസരവാസികൾക്ക് നിരവധിയായ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. കല്ല് തെറിച്ചു വീഴുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ പഞ്ചായത്ത് അധികൃതരോടുൾപ്പെടെ സമീപവാസികൾ പറഞ്ഞുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ജീവിതം ദുസ്സഹമായി വീട് ഉപേക്ഷിച്ചു പോയവരുമുണ്ട്.
നെടുഞ്ചാല ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത്. നമുക്കറിയാം, രണ്ട് പഞ്ചായത്തിൽ 4 വാർഡുകൾ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ തട്ടുമ്മൽ. 5-ാം വാർഡ്, 4 പെരിങ്ങോം വയക്കര പഞ്ചായത്തിന്റെ, അതുപോലെ ചെറുപുഴ പഞ്ചായത്തിന്റെ 18-ാം വാർഡും 19-ാം വാർഡും ഉൾപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മുടെ. അപ്പൊ ചിലർക്ക് ഇപ്പോഴും ഒരു പുച്ഛത്തോടെ മാറി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം കാണുന്നുണ്ട്. നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ ഇതുമായിട്ടൊന്നും ബന്ധമില്ല, വേറെ പണിയൊന്നുമില്ലേ എന്നുള്ള ഒരു ചിന്താഗതി ചിലരുടെയൊക്കെ മനസ്സിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഈ സമരപരമ്പര ഇവിടെ ആരംഭിക്കുന്നത്.
പുതിയ ക്വാറിക്കായി സമർപ്പിക്കപ്പെട്ട അപേക്ഷയുടെ ഭാഗമായുള്ള ജൈവവൈവിധ്യ റിപ്പോർട്ടിൽ വളരെ വിദൂരമായ കല്യാശ്ശേരി മേഖലയിലെ ജൈവവൈവിധ്യമാണ് ചേർത്തിരിക്കുന്നതെന്നുൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് പരിസ്ഥിതി പ്രവർത്തകരും ഉന്നയിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇപ്പോൾ ഒരു ക്വാറി വരാൻ പോകുന്ന ഒരു സ്ഥലത്താണ്. ഇത് വളരെ ചെങ്കുത്തായ ഒരു പ്രദേശമാണ്. ഇതിന്റെ താഴ്ഭാഗത്ത് 100ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇത് ഒരുപാട് നീർച്ചാലുകളും അതുപോലെ പെരുമ്പപ്പുഴയുടെ ഉത്ഭവസ്ഥാനവും അടങ്ങുന്ന മേഖലയാണ്. ഈ സ്ഥലത്തിന്റെ പേര് മാതനാർകല്ല്, കുട്ടേനി, ഇതൊക്കെ ഈ സ്ഥലങ്ങൾക്ക് ഉൾപ്പെടുന്ന പ്രദേശമാണിത്. ഇങ്ങനെ ഒരു പരിസ്ഥിതി ലോലമായ പ്രദേശത്ത് ക്വാറി വന്നാൽ അത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും വളരെ ഭീഷണിയാണ്.
അതായത് നിലവിൽ ഇപ്പോൾ ഒരു ക്വാറിയും ക്രഷറും പ്രവർത്തിക്കുന്നുണ്ട്. അതിനെക്കൊണ്ടാണ് നാട്ടുകാർ ഇപ്പോൾ ബുദ്ധിമുട്ടിയിട്ടുള്ളത്. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം വയനാട്ടിൽ പൊട്ടിയതുപോലെ കിലോമീറ്ററോളം പോകും. അപ്പോൾ ഒരു 100 മീറ്റർ 150 മീറ്ററിനുള്ളിൽ 10-20 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അതിൽ മുൻപ് മറ്റേ മണ്ണിടിഞ്ഞ് വീണിട്ട് 2 കുടുംബങ്ങളോട് താമസം മാറിപ്പോയിട്ടുണ്ട്.
പിന്നെ മറ്റേ നേരത്തെ ഉരുൾ പൊട്ടിയതിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. പിന്നെ താഴെ ടാർ റോഡുണ്ട്. അതിൽ സ്കൂളിൽ പോകുന്ന സ്കൂൾ വാഹനം അടക്കം പോകുന്ന റോഡാണ്. കുട്ടികൾക്കെല്ലാം സ്കൂളിൽ പോകുന്ന അവർക്കൊരു ഭീഷണിയാണ്. അപ്പോൾ നമുക്ക് നിലവിലുള്ളതിനെ കൊണ്ട് തന്നെ പൊറുതി വിട്ടിട്ടുള്ളൂ. അതിന്റെ ലൈസൻസ് ഇപ്പോൾ അടുത്ത മാസം തീരുകയാണ്. അത് പുതുക്കി കൊടുക്കാൻ പാടില്ലെന്നും കൂടെ നമ്മൾ അപേക്ഷ എല്ലാം കൊടുത്തിട്ടുണ്ട്. കളക്ടറടക്കം മുഖ്യമന്ത്രിക്കടക്കം കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഇപ്പോൾ ഭാവിയിൽ ഒന്നുകൂടെ വരുവാണെങ്കിൽ ജനങ്ങളെ കൊണ്ട് വരുവാണെങ്കിലും ഒരു വിധത്തിൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റൂല. നമ്മൾ ശക്തമായ സമരമായിട്ട് മുമ്പോട്ട് പോകുന്നതായിരിക്കും.
ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ദുരിതാശ്വാസ പ്രവർത്തനത്തിനിറങ്ങുന്ന സർക്കാർ സംവിധാനങ്ങൾ ദുരന്ത സാധ്യതാ മേഖലയിൽ വൻകിട ഖനനങ്ങൾ നടത്താൻ ശ്രമം നടക്കുമ്പോൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഇടപെടുന്നില്ല എന്നതുകൂടിയാണ് കൂവക്കരമലയിലും വ്യക്തമാകുന്നത്. News bureau, Payyanur.